സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാനായി ചിയാൻ വിക്രം നായകനായെത്തുന്ന പാ രഞ്ജിത്ത് സിനിമ തങ്കലാനും തയ്യാറായി കഴിഞ്ഞു. മലയാളി താരങ്ങളായ മാളവിക മോഹനനും പാർവതി തിരുവോത്തും നായിക കഥാപാത്രങ്ങളായി എത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് ഓഗസ്റ്റ് 15? അതിനുത്തരം ഒരുപക്ഷെ പാ രഞ്ജിത്ത് എന്ന തെന്നിന്ത്യൻ സിനിമാ സംവിധായകനെ അടുത്തറിഞ്ഞാൽ കിട്ടും. ആദ്യം അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഒരുപാട് സിനിമാ മോഹങ്ങളുമായി എത്തിയ കലാകാരൻ. വളരെ കൃത്യവും വ്യക്തവുമായിരുന്ന തന്റെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ജാലകമാണ് സിനിമ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ആദ്യ ചിത്രമായ അട്ടക്കത്തി സംവിധാനം കുറിച്ചുകൊണ്ട് ജൈത്രയാത്ര ആരംഭിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ചലച്ചിത്ര മേഖലയ്ക്ക് സമ്മാനിച്ചത് നക്ഷത്രം നഗരികൃത്, സർപ്പട്ട പരമ്പര, കാല, കബാലി, മദ്രാസ് തുടങ്ങിയ മികച്ച സിനിമകൾ. ഈ സിനിമകൾ ജനങ്ങളോട് പറയാതെ പറയുന്ന ഒന്നുണ്ട്: അനീതിക്കും അസമത്വത്തിനുമെതിരായ ജീവിതം, മനുഷ്യനെ മനുഷ്യനായി അംഗീകരിക്കണമെന്ന് ജനങ്ങളോട് ഉച്ചത്തിൽ പറയുന്നു. എന്തുകൊണ്ടാണ് ഇത്തരമൊരു പ്രമേയം? തമിഴ്നാട്ടിൽ 30% ജാതീയ വേർതിരിവുണ്ടെന്ന് 2023 ഡിസംബറിലെയും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കാരണം കൊണ്ട് മാത്രം ദളിത് വിദ്യാർത്ഥികൾ ഭൂരിഭാഗം പേരും പഠനം ഉപേക്ഷിക്കുകയാണ്. ഇത്തരം വിവേചനങ്ങൾ കൺമുന്നിൽ കണ്ടുവളർന്ന ബാല്യമാണ് പാ രഞ്ജിത്ത് എന്ന അതുല്യ പ്രതിഭയെ വാർത്തെടുത്തത്. അംബേദ്കറിസത്തിൽ താൻ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പലതവണ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ കലാസൃഷ്ടികളിലൂടെ ഇത്തരം വിവേചനങ്ങൾക്കെതിരെ അദ്ദേഹം പോരാടുകയാണ്. ഒരു കാലത്ത് ജാതീയ വേർതിരിവുകൾ പ്രമേയമാകുന്ന സിനിമകൾ കാണാൻ പോലും കൂട്ടാക്കാത്ത സമൂഹം ഇന്ന് മാറ്റത്തെ ഉൾക്കൊള്ളുന്നു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ സിനിമകളുടെ വിജയം. അതുപോലെ തന്നെ തങ്കലാന്റെ കാത്തിരിപ്പും. ഗോത്ര നേതാവായ തങ്കലനും അദ്ദേഹത്തിന്റെ ഗോത്രവും ബ്രിട്ടീഷ് ജനറലായിരുന്ന ലോർഡ് ക്ലെമന്റിനെ അവരുടെ ഗ്രാമത്തിൽ നിന്നും സ്വർണം കണ്ടെത്താൻ സഹായിക്കുന്നു. സ്വർണം തിരയുന്നതിനിടയിൽ ഗ്രാമവാസികൾ ആരതി എന്ന മന്ത്രവാദിയുടെ അനിഷ്ടം സമ്പാദിക്കുന്നു. തങ്കലൻ തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ആരതിയെ തടയാൻ പുറപ്പെടുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ഇക്കഴിഞ്ഞ ജൂലൈ 10-നായിരുന്നു തങ്കലാന്റെ ട്രെയിലർ റിലീസായത്. സിനിമാ പ്രേമികളെ കാത്ത് വമ്പൻ സർപ്രൈസ് തയ്യാറാണ് എന്നത് ഉറപ്പാണ്. 150 കോടി രൂപ ബിഗ് ബജറ്റിൽ തയ്യാറായ ചിത്രം Studio Green, Neelam Productions, Jio Studios എന്നിവ സംയുക്തമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. തങ്കലാൻ ആയി ചിയാൻ വിക്രമും ആരതിയായി മാളവിക മോഹനനും ഗംഗമ്മയായി പാർവതി തിരുവോത്തും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഓസ്കാർ അവാർഡ് നേടിയ the pianist എന്ന ചിത്രത്തിലെ താരമായ ഡാനിയൽ കാൾട്ടാജിറോണും പ്രധാന വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. GV പ്രകാശാണ് സംഗീത സംവിധാനം. അതിന്റേതായ പ്രതിഫലനം ട്രെയിലറിലുമുണ്ട് എന്നതിന് സംശയമില്ല. ഇനി ഏതാനും നാളുകൾ മാത്രം. ലോകമെമ്പാടും റിലീസിനായി എത്തുന്ന തങ്കലാൻ എന്ന വിരുന്നിനായി ഓഗസ്റ്റ് 15 വരെ കാത്തിരിക്കാം.